ഹായ് ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗോൾഡൻ ടേസ്റ്റി. ഞാൻ വെറൈറ്റി ആഗ്രഹിക്കാത്തവരാരായിട്ട് ആരാ ഉള്ളത്? നമ്മൾ വേണമെങ്കിൽ ഒരേ സൈസ് തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിനെ ഒന്ന് വെറൈറ്റി ആക്കി എടുക്കാനുള്ളൊരു പരിപാടിയാണ്. ഇന്ന് ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് മിച്ചമുണ്ട്. ഒരു 2 കുറ്റി പുട്ടിൻ്റെ പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ഞാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഇച്ചിരി ഉപ്പ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് വേറൊരു ടൈപ്പിലാണ് ഞാനത് ഉണ്ടാക്കണേ. കുറച്ച് തേങ്ങ, അതൊന്ന് പീരെ ഒന്ന് കടിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒരു ഇച്ചിരി തേങ്ങ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനിനി ചേർക്കാൻ പോണത് പാലാണ്. വെള്ളത്തിന് പകരം ഞാൻ അതിനകത്തോട്ട് ഒരു പാലാണ് ഞാൻ അതിനകത്ത് ചേർക്കാൻ പോകുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുഴ പാലൊഴിച്ചു. ഇനി ഞാനിത് ഇച്ചിരി നേരം ഒന്ന് കുതിരട്ടെ. അത് കഴിഞ്ഞ് വേണം നമുക്ക് പുട്ട് പുഴുങ്ങാൻ. ഇത് നല്ലതുപോലെ ആയി. ഇനി ഞാൻ എന്നാൽ പിന്നെ കുറച്ച് ഇതിനകത്ത് കുറ്റിക്കകത്തോട്ടൊന്ന് നിറയ്ക്കട്ടെ. അപ്പം നിറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ആദ്യം തേങ്ങയിട്ടു, അത് കഴിഞ്ഞിട്ട് ഒരു പിടി പൊടിയിട്ടു, അത് കഴിഞ്ഞിട്ട് ഇച്ചിരി തേങ്ങയിട്ടു, പിന്നെ ഇത്രയും പൊടിയിട്ടു, അതിനകത്തും തേങ്ങയിട്ടു, പിന്നെ ബാക്കി പൊടിയിട്ടു. എന്നിട്ട് അതിൻ്റെ മേലെ ഇച്ചിരി തേങ്ങയും മെതറി. അമുക്കോ അങ്ങനെയുള്ള ഒന്നും ചെയ്യരുത്. പുട്ട് പുഴുങ്ങാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അമുക്കോ അങ്ങനെയുള്ളതൊന്നും ചെയ്യരുത്. ഇങ്ങനെ വാരി വാരി ഇടുക മാത്രമേ ചെയ്യാവുള്ളൂ. എന്ന് വെച്ചിട്ട് കൊണ്ടുവന്ന് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ആവി കയറും. ആവി കയറി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം. ഉണ്ടോ, നല്ലപോലെ ആവി കയറി. ഇനി ഞാനിതിനെ വാങ്ങി. നല്ല ചുമന്ന പുട്ട്. ചുമന്ന പുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മട്ടേരിയുടെ അരി പച്ചരി മേടിച്ചു പൊടിപ്പിച്ചതാണ്. അപ്പോൾ ഇത് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്ക്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. നമുക്കിനി വേറെ കറിയൊന്നും വേണ്ട. പിന്നെ വേണമെന്നൊരിക്കൽ ഇതെല്ലാം കൂടെ കൂട്ടി തിരുമുന്ന സമയത്ത്, നനയ്ക്കുന്ന സമയത്ത് ഒരു സ്പൂണോ 2 സ്പൂണോ പഞ്ചസാരയും കൂടെ അതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ കഴിച്ചാൽ മതി. വേണമെങ്കിൽ ഒരു കുഞ്ഞു ചെറിയ പീസ് പഴവും കൂടെ ചേർത്ത് കഴിച്ചാൽ അടിപൊളിയാണ്. ഇനി പഴമില്ലെന്നൊരിക്കൽ, എനിക്കിന്ന് പഴമൊന്നും ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഞാനിങ്ങനെ ഈ വെറൈറ്റി ആയിട്ട് ഞാൻ ഉണ്ടാക്കിയത്. ഇതിങ്ങനെയും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കുക. കാരണം ഒരേ സൈസ് തന്നെ കഴിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇതല്ലേ, ഒരു എന്നാ എന്നും പുട്ടാണ്. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് മാറിയപ്പം പുട്ടൊരു രാജകുമാരനെ പോലെ ആയി എന്ന് വേണമെങ്കിൽ പറയാം. Okay, bye bye.